ഇങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ നീ നിന്റെ ഹീലത്ത് പ്രയോഗിച്ചാൽ, ബുദ്ധിയും നിന്റെ സാമർഥ്യവും അതുപോലെ കഴിവും ചിന്തയും ഒക്കെ റബ്ബിനെ എങ്ങനെ സൂക്ഷിച്ച് ജീവിക്കാം. ഇമാം ഇബ്നുൽ ഖയ്യിം പറഞ്ഞതുപോലെ വാജിബ് ചെയ്യാൻ, വാജിബുകൾ ചെയ്യാൻ, ഹറാം ഒഴിവാക്കാൻ എങ്ങനെയൊക്കെ ഒഴിവാക്കാൻ പറ്റും എന്നതിൽ ഒരാൾ ബുദ്ധി ഉപയോഗിക്കുക എന്നത് നല്ല കാര്യമാണ്. ദുനിയാവിൽ നമ്മൾ പലതിനും നല്ല സാമർഥ്യം കാണിക്കൂലേ? ഒരു കച്ചവടം ചെയ്യാൻ എങ്ങനെ ലാഭകരമാക്കാൻ ആക്കാം എന്നത് നമ്മൾ ഇരുന്ന് ആലോചിക്കും, ചർച്ച ചെയ്യും, അതറിയുന്ന ആളുകളുമായി അന്വേഷിക്കും. എന്നതുപോലെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ, ഹറാമെന്ന് എങ്ങനെയൊക്കെ ഒഴിഞ്ഞ് ജീവിക്കാം, വാജിബിൽ വാജിബ് എങ്ങനെയൊക്കെ ചെയ്യാം എന്ന് അതിന് വളരെ സാഹചര്യം കുറഞ്ഞ നാട്ടിൽ ജീവിക്കുമ്പോൾ എല്ലായിടത്തും ഹറാമാണ്, എല്ലായിടത്തും വാജിബ് തടയുന്ന ആളുകളാണ്, എല്ലായിടത്തും നിർബന്ധമായത് പാലിക്കാൻ നാം അനുഭവി അനുവദിക്കാത്ത സാഹചര്യമാണുള്ളതെങ്കിൽ അതിനെന്തൊക്കെ മാർഗമുണ്ട് എന്ന് ചിന്തിക്കുക, അത് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരുമായി അത് ആലോചിക്കുക, അതിനുവേണ്ടി ബുദ്ധിയും കഴിവും ഒക്കെ കഴിവും സ്വാധീനമുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിക്കുക എന്നത് വലിയ നല്ല കാര്യമാണ്. അള്ളാഹു അങ്ങനെയുള്ളവരെ സഹായിക്കും. അള്ളാഹു ഇൻഷാ അള്ളാഹ് അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവരെ സഹായിക്കും. അവർക്ക് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും അള്ളാഹുവിന്റെ ദീൻ പാലിക്കാൻ. തുടക്കത്തിൽ പ്രയാസമുണ്ടെങ്കിലും അതിട്ടുപോയില്ലെങ്കിൽ അള്ളാഹു അവർക്ക് എളുപ്പമാക്കി കൊടുക്കും. നോക്കൂ, അതിനുവേണ്ടി നമ്മൾ സമയവും നമ്മുടെ കഴിവും ഒക്കെ പ്രയോഗിച്ചാൽ ഇപ്പുറത്ത് അള്ളാഹു ചിലപ്പോൾ നമ്മളെ ദുനിയാവിന്റെ കാര്യം റബ്ബ് നമുക്ക് വളരെ എളുപ്പമാക്കി തരും. അതേസമയം ദീനിൽ ഹറാമും ഹലാലും സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി സാമർഥ്യമൊന്നും ഉപയോഗിക്കില്ല, അതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ദുനിയാവിന്റെ കാര്യത്തിനോ എല്ലാ സാമർഥ്യവും ബുദ്ധിയും ചിന്തു ചിന്തയും ഉപയോഗി ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ, അങ്ങനെ ഇറങ്ങിയാൽ അള്ളാഹു അവന് ദുനിയാവിൽ തീരാത്ത പണി കൊടുക്കും, ഒന്നും ശരിയായി കിട്ടൂല. ജഅലല്ലാഹു ഫഖറഹു ബൈന ഐനൈ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അവന്റെ കൺമുന്നിൽ അള്ളാഹു അവന് ദാരിദ്ര്യം കാണിച്ചു കൊടുക്കും. അവന്റെ കാര്യമെല്ലാം അള്ളാഹു ഛിന്ന ഭിന്നമാക്കും. ഒന്നും ഒന്നും ഒരു യോജിപ്പിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയില്ല. എന്നാൽ ആഖിറം ഉദ്ദേശിച്ച ഒരാൾ പ്രവർത്തിച്ചാൽ, അതിനുവേണ്ടി പണിയെടുത്താൽ അള്ളാഹു അവന്റെ സമ്പന്നത, അവന്റെ ഐശ്വര്യം കൽബിൽ കൊടുക്കും. ദുനിയാവാകട്ടെ സമൃദ്ധമായി അവനിലേക്ക്, അവന്റെ പിന്നാലെ ദുനിയാവ് വരികയും ചെയ്യും. അള്ളാഹു കാര്യം എളുപ്പമാക്കി കൊടുക്കും. എത്രയോ അനുഭവങ്ങൾ അങ്ങനെയുള്ള ആളുകൾക്ക് കാണാം. നിങ്ങൾ കണ്ടിട്ടില്ലേ സാധുക്കളെ, പാവങ്ങളെ, ബുദ്ധിമുട്ടുന്നവരെ ഒക്കെ സഹായിക്കുന്ന, അവരാവശ്യങ്ങൾക്ക് സമ്പത്ത് കൊണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ തടി കൊണ്ടെത്തുന്ന ആളുകൾ, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കി അള്ളാഹു ശരിയാക്കി കൊടുക്കും. അത് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ നടന്നു പോകും. കാരണം അവർ മറ്റുള്ളവരെ സഹായിക്കുന്ന ആളുകളാണ്. അള്ളാഹു ഫി ഔനിൽ അബ്ദി മാ കാന അൽ അബ്ദു ഫി ഔനി അഖീഹി. ഒരടിമ തന്റെ സഹോദരനെ സഹായിക്കുന്നിടത്തോളം അള്ളാഹു അവനെ സഹായിക്കാനുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നമ്മുടെ സലഫുകൾ, നമ്മുടെ നല്ലവരായ മുൻഗാമികൾ, അവർ പരസ്പരം കണ്ടാൽ വസിയത്ത് ചെയ്യാറുണ്ടായിരുന്നു, കണ്ടില്ലെങ്കിൽ എഴുതി അറിയിക്കാറുണ്ടായിരുന്നു മൂന്ന് കാര്യങ്ങൾ എന്ന് ഔനുബ്നു അബ്ദുല്ലാഹ് റഹിമഹുല്ലാ അദ്ദേഹം പറയുകയുണ്ടായി. സലഫുകൾ മുൻഗാമികൾ പലരും പറഞ്ഞിട്ടുണ്ട് ആ വാക്ക്. എന്താണ്? ഒന്ന്, മൻ അസ്ലഹ സരീറതഹു അസ്ലഹ അല്ലാഹു അലാനിയതഹു വമൻ അസ്ലഹ ഫീമാ ബൈനഹു വബൈന അല്ലാഹ് അസ്ലഹ അല്ലാഹു മാ അസ്ലഹ അല്ലാഹു മാ ബൈനഹു വബൈന അന്നാസ് വമൻ അമില ലിആഖിറതിഹി കഫാഉഹു അല്ലാഹു മഊനത ദുനിയാഹ്. മൂന്ന് കാര്യം മുൻഗാമികൾ കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിക്കും, കണ്ടില്ലെങ്കിൽ എഴുതി അറിയിക്കും. ഒന്ന്, മൻ അസ്ലഹ ശരീറതഹു അസ്ലഹ അല്ലാഹു അലാനിയതഹു, ഒരുവൻ തന്റെ രഹസ്യ ജീവിതം നന്നാക്കിയാൽ അള്ളാഹു അവന്റെ പരസ്യ ജീവിതം നന്നാക്കും. ആളുകളുടെ മുന്നിൽ അവന്റെ രൂപം, അവന്റെ ചിത്രം അള്ളാഹു നന്നാക്കി കൊടുക്കും. അതിനുവേണ്ടി അവൻ പണിയെടുക്കേണ്ടി വരികയില്ല. അതിനുവേണ്ടി പണിയെടുത്താൽ നമുക്ക് നമ്മൾ തളർന്നു പോകും. ആളുകളുടെ മുന്നിൽ നന്നാവാൻ നമ്മൾ പണിയെടുത്താൽ തളർന്നു പോകും, കാര്യം നടക്കൂല. എന്നാൽ അള്ളാഹുവിന്റെ മുന്നിൽ നന്നാവാൻ വളരെ എളുപ്പമാണ്. രഹസ്യം നന്നാക്കുക. അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ നന്നാവാൻ നമ്മൾ അഭിനയിക്കേണ്ടി വരില്ല. ആളുകളുടെ മുന്നിൽ നന്നാവാനോ അഭിനയിക്കേണ്ടി വരും. തകല്ലുഫ്, അത് പ്രയാസകരമായ കാര്യമാണ്.